നമസ്കാരം, എല്ലാവർക്കും Mayabala vlogsിലോട്ട് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് കോട്ടയത്ത് നാഗമ്പടം മൈതാനത്താണ്. നാഗമ്പടം മൈതാനത്ത് വനിതാ മാക്സ് ഉത്സവം നടക്കുകയാണ്. അപ്പോൾ അതായത് ഇതിൻ്റെ ഫ്രണ്ട് വശമാണ് നമ്മൾ കാണുന്നത്. നമുക്കിതിൻ്റെ ഉള്ളിലോട്ട് കടന്നു കയറാൻ വളരെ ഭംഗിയായിട്ടാണ് ഇതെല്ലാം അലങ്കരിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതാ നല്ല പരവതാനിയൊക്കെ ഇട്ട ഒരു നല്ല ഒരു ഷോപ്പിംഗ് ഉത്സവം തന്നെയാണ് ഇവിടെ നടക്കുന്നത്. നമുക്കിതിനകത്ത് മുഴുവനും ശീതീകരിച്ചിട്ടുണ്ട്. അതായത് ഇപ്പോൾ ഈ ഭയങ്കര ചൂടാണല്ലോ, അപ്പോൾ മുഴുവനും ഫുൾ എ സിയാണ് ഇതിനകത്ത് നൽകിയിരിക്കുന്നത്. നമ്മുടെ ഫ്രണ്ട് എൻട്രൻസ് ഇതാണ്. ഇതിനകത്തോട്ട് കയറി ചെല്ലുമ്പം തന്നെ വിവിധ ബ്രാൻഡുകളുടെ എ സികൾ, അതുപോലെ തന്നെ എന്താ പറയുന്നത് ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീന്, എല്ലാ ഗൃഹോപകരണങ്ങളും ഓഫർ റേറ്റിൽ ഇവിടെ ലഭിക്കുന്നതാണ്. എല്ലാ ഗൃഹോപകരണങ്ങൾക്കും എല്ലാ ബ്രാൻഡുകൾക്കും ഓഫറുകളും ഒക്കെ ഇവർ നൽകുന്നുണ്ട്. അതുപോലെ തന്നെ തവണ വ്യവസ്ഥകളും ക്യാഷ് ബാക്കും ഉറപ്പാക്കുന്നുണ്ട്. എല്ലാ പർച്ചേസിങ്ങിനും സമ്മാനങ്ങളും നൽകുന്നുണ്ട്. ക്യു ആർ എസ് അതാണ് ഒരുക്കിയിരിക്കുന്നത് എന്നാണ് അവരവിടെ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇതിനകം വളരെ അട്രാക്റ്റീവാണ്. നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാ സാധനങ്ങളും കണ്ട് അതിൻ്റെ റേറ്റും ഒക്കെ നോക്കി ഓഫർ റേറ്റൊക്കെ കിട്ടി ഇത് വാങ്ങിക്കാനുള്ള സൗകര്യം ഇവർ ഒരുക്കുന്നുണ്ട്. വനിതാ മാക്സ് തുടങ്ങിയിട്ടിപ്പോൾ രണ്ട് ദിവസമേ ആയിട്ടുള്ളൂ. ഇതൊരു പത്ത് ദിവസത്തേക്കാണ് ഇത് ഉള്ളത്. എന്തായാലും ഇവിടെ ധാരാളം ആളുകൾ വന്ന് ഇതെല്ലാം കണ്ട് നല്ലൊരു എന്താ പർച്ചേസൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. കണ്ടോ, ശീതീകരിച്ചിട്ടുള്ളൊരു നല്ലൊരു എന്താ പറയുക റൂമുകളാണ് ഇതിനകത്ത് മുഴുവനും ഉള്ളത്. വിവിധ ബ്രാൻഡുകളുടെ ഗൃഹോപകരണങ്ങളാണ് ഇവിടെ കൂടുതലും ഉള്ളത്. അതുപോലെ തന്നെ വിവിധ എന്താ പറയുക മോട്ടറുകൾ, വീട്ടിനാവശ്യമുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്. അതാ നല്ല സെറ്റ്, സോഫ സെറ്റുകൾ ഇവിടെ ഇതിന് വലിയൊരു കളക്ഷൻ തന്നെ ഇവിടെയുണ്ട്. അതുപോലെ തന്നെ ജിമ്മിന് ആവശ്യമായിട്ടുള്ള എക്യുപ്മെൻസുകളെല്ലാം തന്നെ ഇവിടെയുണ്ട്. വളരെയധികം ബ്രാൻഡുകളുടെ ഒരു കിടക്കകളും സോഫകളും ബെഡുകളും എല്ലാമുണ്ട്. അതുപോലെ തന്നെ അതാ ഡൈനിങ് ടേബിളുകൾ, അതുപോലെ തന്നെ തയ്യൽ മെഷീനുകൾ, അങ്ങനെ എല്ലാ സാധനങ്ങളും ഈ ഒരു ഒരു കുടക്കീഴിൽ ഇതെല്ലാം ലഭ്യമാകുന്നതാണ് ഇന്ന് കോട്ടയത്ത് നടക്കുന്ന ഇപ്പോൾ ഈ നടക്കുന്ന വനിതാ മാക്സിൽ. ഇതാ നോക്കിക്കേ, കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ധാരാളം കാര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. നമുക്ക് പുസ്തകങ്ങൾ, ബുക്സൊക്കെ വാങ്ങേണ്ടവർക്ക് അതിവിടെ ലഭ്യമാണ്. അതുപോലെ തന്നെ ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വിവിധ ബ്രാൻഡുകളുടെ തുണിത്തരങ്ങളും ഇവിടെ ധാരാളമുണ്ട്. കാരിത്താസ് ഹോസ്പിറ്റലിൽ ഒരു സൗജന്യ സേവനം ഇവിടെ ലഭ്യമാണ്.
ിൽ ഇത് ഇപ്പോൾ ലോങ്ങസ്റ്റ് ആ ഒരു മണിക്കൂറിൽ ഒരു ക്വസ്റ്റ്യൻ ഡിസ്പ്ലേ ചെയ്യും.
ഒരു മണിക്കൂറിൽ നിങ്ങൾ ഒരു ക്വസ്റ്റ്യൻസ് ചോദിക്കും അല്ലേ? ആ, ഡിസ്പ്ലേ ചെയ്യും.
അതിൻ്റെ ആൻസർ എഴുതുക.
ഓക്കെ,
അവിടെ ലോട്ടുണ്ട്, അതിൽ നമ്മൾ എഴുതിയിട്ട് അതിലേക്ക് ഇട്ടാൽ മതി. ഒരു മണിക്കൂർ കഴിയുമ്പോൾ ലക്കി ഡ്രോ ചെയ്യും. അതിനകത്ത് വിന്നർക്ക് ഗിഫ്റ്റും പിന്നെ നമ്മുടെ ഒരു ഹോൾ ബോഡി ചെക്കപ്പിൻ്റെ ഓഫറും ഉണ്ട്.
ഗിഫ്റ്റ് ഓഫർ കിട്ടും കാരിത്താസിൽ തന്നെ അല്ലേ?
കാരിത്താസിലുണ്ട്.
അപ്പം നമ്മൾ ഡിസ്പ്ലേ കാണിക്കുന്ന ക്വസ്റ്റിന് ആൻസർ പറയുകയാണെങ്കിൽ നമുക്ക് ഗിഫ്റ്റും കിട്ടും. കൂടാതെ ഒരു ഹോൾ ബോഡി ചെക്കപ്പിനുള്ള ഓഫർ നമുക്ക് കാരിത്താസിൽ നിന്ന് തരുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഇവിടെ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ പലരും ഇവിടെ വന്ന് പ്രഷറും ഷുഗറും ഒക്കെ ഫ്രീ ആയിട്ട് ചെക്ക് ചെയ്യുന്നു.
അതെ, സ്ത്രീകൾക്കും കുട്ടികൾക്കും ഒക്കെയുള്ള ആവശ്യത്തിനുള്ള നല്ല പേള് മാലകൾ, മുത്ത് ഒക്കെ വെച്ചിട്ടുള്ള നല്ല ഡിസൈനിലുള്ള മാലകൾ, വളകൾ അവയൊക്കെയുണ്ട്. ധാരാളം ഫർണിച്ചറുകളും ഒക്കെ ഈ ഒരു വനിതാ മാക്സിനകത്ത് അവർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ സാനിറ്ററി ഫിറ്റിങ്സിന് വേണ്ടുള്ള സാധനങ്ങൾ, അതുപോലെ തന്നെ നമുക്ക് കിച്ചണിലോട്ട് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ, ജൈവ മാലിന്യ സംസ്കരണ പ്ലാന്റുകൾ, അങ്ങനെയുള്ള കാര്യങ്ങളും എല്ലാം ഇവിടെയുണ്ട്. അതുപോലെ തന്നെ ഷൂസ്, ബെൽറ്റ്, അതുപോലെ നമ്മുടെ
ഗ്യാസ് ലീക്ക് ഉണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് കട്ടാവും.
ആ.
ഗ്യാസ് സേവ്
ഗ്യാസിൻ്റെ അളവറിയാം, ഗ്യാസ് കൂടുതലായിട്ട്
ഉം.
ചെയ്യാനുള്ള ഒരു
ഉപയോഗിക്കാം.
ഓക്കെ.
ഉപകരണം ഇവർ ഇവിടെ ഉണ്ട്.
കത്തിക്കൊണ്ടിരിക്കുമ്പോൾ പാലോ വെള്ളമോ വീണുണ്ടെങ്കിൽ ഗ്യാസ് പുറത്ത് പോകത്തില്ല.
ഉം.
സിലിണ്ടറിന് വാഷറിന് ഡാമേജ് ഉണ്ടാകത്തില്ല. വീടിന് നമുക്കൊക്കെ ഇൻഷുറൻസ് സഹിതം.
ഉം. സേഫ്റ്റി ആയിട്ടുള്ള സാധനമാണല്ലേ? ഇതിന് ഇത് നമ്മുടെ ഇതുപോലെ ഇതിന് മേളിലാണ് പിടിപ്പിക്കേണ്ടത് റെഗുലേറ്ററിൻ്റെ.
ആ നമ്മൾ റെഗുലേറ്ററിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്യും.
ഇതിനെന്താ ചാർജ്?
ഇപ്പോഴാകുമ്പോൾ രണ്ട് തൊള്ളായിരം, എല്ലാം എടുക്കുമ്പോൾ നാലായിരത്തി മുന്നൂറ് വില വരുന്നത്.
ഓക്കെ.
ധാരാളം മെറ്റീരിയൽ, ചുരിദാറിൻ്റെയും സാരി, കുർത്തീസ്, അങ്ങനെ എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും. അതുപോലെ തന്നെ എന്താ വിവിധ തരത്തിലുള്ള കിച്ചണിലുമൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന സാധനങ്ങൾ, പൊടി തട്ടുന്ന എന്താ പറയുന്നത് പലതരത്തിലുള്ള സാധനങ്ങൾ എല്ലാം ഇവിടെയുണ്ട്. ദാ ഇപ്പം പെർഫ്യൂമുകളുടെ ഒരു ശേഖരണമാണിവിടെ. അവർ നമ്മുടെ കയ്യിലൊക്കെ അതൊന്ന് തേച്ച് തരുന്നുണ്ട്. പല ഫ്ലേവറിലൊക്കെ ഉണ്ടെന്നാണ് അവർ പറഞ്ഞ് നമുക്ക് മനസ്സിലാക്കി തരുന്നത്. ദാ അതുപോലെ ചപ്പാത്തി പെട്ടെന്ന് ചുട്ടെടുക്കാനുള്ള സംഭവങ്ങൾ, അതുപോലെ തന്നെ വിവിധ എന്താ മിഠായികൾ, പല ഫ്ലേവറിലുള്ള എന്താ പറയുക മിഠായികളൊക്കെ ഇവിടെ ഉണ്ട്. ജീരക മിഠായിയുടെ പല ഫ്ലേവർ, ജീരകത്തിൻ്റെ കൂടെയാണ് ഇത് ഇതെല്ലാം ചേർത്ത് കൂടുതൽ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ജീരകമാണെന്നാണ് പറഞ്ഞത്. അതുപോലെ തന്നെ വെള്ളം പറ്റിയാലൊക്കെ നമുക്ക് തെന്നിപ്പോകാതുള്ള മാറ്റുകളുണ്ടെന്നാണ് പറയുന്നത്. ബാത്റൂമിൻ്റെ വാതുക്കലൊക്കെ ഇടാനുള്ളത്. നേരത്തെ പറഞ്ഞതുപോലുള്ള പലതരത്തിലുള്ള സംസ്കരണ പ്ലാന്റുകളൊക്കെ ഇവിടെയുണ്ട്. ഈ ഒരു കുടക്കീഴിൽ വന്ന് ഒരു കുടക്കീഴിലെല്ലാം അവർ ഉൽപ്പന്നങ്ങൾ ഇതിനകത്ത് ഒരു കുടക്കീഴിലാക്കി വെച്ചിരിക്കുകയാണ് എന്നാണ് പറയുന്നത്. കണ്ടോ, ഇവിടെ നോക്കി കഴിഞ്ഞാൽ മസാജ് ചെയ്യാനുള്ള
ഉണ്ടല്ലോ, ചൂട്
ഒരു മസാജ് അങ്ങ് കൊടുത്താൽ
കുറേ
ചൂട് ചൂടൊക്കെ
മതി.
എക്യുപ്മെൻറ്റ്സ് ഇവിടെ കാണാം.
വെച്ച് കൊടുക്കണം. അതൊരു സ്നേഹത്തിന്റെ വ്യത്യാസം.
അവരത് നമ്മുടെ
അത് തന്നെ.
ആ
കയ്യിലൊക്കെ വെച്ച് തരുന്നുണ്ടായിരുന്നു.
അങ്ങനെ hot and cool bag, hot and cool bag എന്ന് പറയുന്നത്.
ഓക്കെ.
ഇതിനകത്ത് ടഫ്ലോൺ എന്നൊരു മെറ്റീരിയലാണ്. നൂറ് ഡിഗ്രി തിളച്ച വെള്ളം ഇതിനകത്ത് ഒഴിച്ചു കഴിഞ്ഞാൽ അഞ്ച് മണിക്കൂർ ചൂട് നിൽക്കും.
വെള്ളം ഒഴിച്ചിട്ട് നിൽക്കും. ആ, ഓക്കെ.
നമുക്ക് നടുവിന് നടുവിന് വേദന, പെടല് വേദന, കാല് വേദന, തോള് വേദന, മുട്ടുവേദനയ്ക്ക് ചൂട് കൊടുക്കാൻ നല്ല പെൺപിള്ളേർക്കൊക്കെ പീരീഡ് സമയത്തൊക്കെ വയറ് വയറിന് വേദനയ്ക്കൊക്കെ നല്ലതാണ്.
നല്ലതാണ്.
അതുപോലെ ഇതിനകത്ത് ഐസ് കട്ടയിട്ടാൽ മെൽറ്റാകത്തില്ല, ബോഡി തണുപ്പിക്കാനും പറ്റും.
ഓ, അത് ശരി.
കുഴമ്പും ബാമും തൈലവും ഒക്കെ പറ്റി ചൂട് പിടിക്കാം.
ആ, ഇതെവിടുന്നാണ് ഇത് വരുന്നത്?
ഇത് ഒരുപാട് പ്രയോജനമുള്ള, ഇത് പ്രായമുള്ളവർക്കും പിള്ളേർക്കും ഒക്കെ ഉപയോഗമുള്ളതാണ്.
ഓക്കെ.
നല്ല ക്വാളി മെറ്റീരിയലാണ്, നല്ലൊരു പ്രോഡക്റ്റാണ്. ഓക്കെ, ഇമ്പോർട്ടിങ് വെളിയിൽ നിന്ന് വരുന്ന സാധനം.
ഇതിന് എവിടുന്നാണ് ഇത് വരുന്നത്? ആണല്ലേ?
ആ.
ഇത് നമ്മുടെ കയ്യിലൊക്കെ വെച്ച് എക്സസൈസ് ചെയ്യാൻ പറ്റിയ എന്താ പറയുക നല്ലൊരു സാധനങ്ങളൊക്കെ ഇവിടെയുണ്ട്. അക്വാ പ്രഷറാണ് ഇത്. മെയിനായിട്ട് നമ്മുടെ കൈക്കുമൊക്കെ ഇത് വളരെ നല്ലതാണ്. ഫിസിയോതെറാപ്പിസ്റ്റൊക്കെ ഉപയോഗിക്കുന്നതാണിത്. അതുപോലെ തന്നെ കാലിൻ്റെ ഉപ്പൂറ്റി വേദനയ്ക്കൊക്കെയുള്ള ചെരുപ്പുകളുണ്ടെന്നാണ് പറയുന്നത്. അക്വാ പ്രഷറാണ് ഇതിൽ കൂടുതലായിട്ട് ഉള്ളത്. ഒരു മെഡിക്കൽ ചെരുപ്പാണെന്നാണ് പറയുന്നത്.
അവരുടെ വേറൊരു പ്രോഡക്റ്റാണിത്. ഇത് പറഞ്ഞോ,
Three D massager.
Three D massager.
ആ ബ്ലഡ് സർക്കുലേഷനൊക്കെ ഉണ്ടാകുന്ന മുഖത്ത് ഇത് ഡബിൾ ചിന്ന് മാറുന്നില്ല. നമ്മളൊക്കെ ഒരു ഏജ് ആയി കഴിയുമ്പോൾ മുഖത്തൊക്കെ ഇങ്ങനെ തൂക്കം വരുമല്ലോ. ആ മുഖത്ത് മുഖം മുഖം എപ്പോഴും സ്ലിമ്മായിട്ടിരിക്കും. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ വളരെ പ്രയോജനം. ഒരു പ്രത്യേക മെറ്റൽ, അത് സോളാർ മൈക്രോപ്ലേറ്റ് എന്നൊരു ലോഹമാണ്. ഇത് ശരീരത്തിന് ഏത് ഭാഗത്ത് പിടിക്കുന്ന ആ ഭാഗം സ്ലിം ആവും. അമിത വണ്ണമുള്ള ഭാഗത്തൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ ബോഡി ഷേപ്പിങ്ങിനൊക്കെ ഉപയോഗിക്കാം. കണ്ടോ, ബോഡി ഷേപ്പിംഗ്, ബ്ലഡ് സർക്കുലേഷനൊക്കെ ഉപയോഗിക്കുന്ന ത്രീ ഡി മസാജർ നല്ലൊരു പ്രോഡക്റ്റാണ്. ഓക്കെ.
അപ്പോൾ അവർ പറയുന്നത് ഇതൊരു നല്ല പ്രോഡക്റ്റാണ്, ഇത് വാങ്ങിച്ചാൽ യാതൊരു നഷ്ടവും ഇല്ല. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഈ വനിതാ മാക്സിൽ വന്നാൽ കിട്ടുന്നതായിരിക്കും.
ഇത് സോളാർ ലൈറ്റുകൾ, അതുപോലെ തന്നെ പെൻസിലുകളുടെ ഒരു വലിയ ശേഖരം, കുട്ടികൾക്കൊക്കെ ആവശ്യമായിട്ടുള്ള പേന, പെൻസിൽ, അങ്ങനെയുള്ള കാര്യങ്ങളുടെ ഒരു വലിയൊരു ശേഖരം തന്നെ ഇവിടെയുണ്ട്. ഇതാ ഇപ്പം വിവിധ തരത്തിലുള്ള കറിക്കത്തികൾ, നമ്മുടെ കിച്ചണിലോട്ടൊക്കെ ഉപയോഗിക്കേണ്ട കത്തികളുടെ പല തരത്തിലും പല വലിപ്പത്തിലും ചുണ്ട് വളഞ്ഞതും വളയാത്തതും വീട്ടിലോട്ട് ആവശ്യമായിട്ടുള്ള നമ്മുടെ കിച്ചണിലോട്ട് ആവശ്യമുള്ള കറിക്കത്തികളെല്ലാം ഉണ്ട്. അതുപോലെ തന്നെ കിച്ചണിലോട്ട് ആവശ്യമുള്ള പലതരത്തിലുള്ള സാധനങ്ങളൊക്കെ ഇവിടെ അവൈലബിളാണ്. ഇതെല്ലാം നല്ല പ്രയോജനമായിട്ടുള്ള സാധനങ്ങളെല്ലാം ഉണ്ട്. അതേ എന്താ പറയുക, ഇരുമ്പിൻ്റെ ചീനിച്ചട്ടികളുണ്ട്. അതുപോലെ വനിതകൾക്കും കുട്ടികൾക്കുമൊക്കെ നല്ല ഷേപ്പിലുള്ള കമ്മലുകൾ, മാലകൾ, വളകൾ, അതൊക്കെ നല്ല പലതരത്തിലുള്ള സ്റ്റോണുകൾ ഉപയോഗിച്ചിട്ടുള്ള മാലയും കമ്മലും വളയൊക്കെ ഈ ഒരു വനിതാ മാക്സിനകത്ത് നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും. അപ്പോൾ വളരെ രസമാണ് ഇത് കാണാൻ. വളരെ ഭംഗിയായിട്ടുള്ള നല്ല കമ്മലും മാലയും വളയൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇതേ കൂളറുകളുണ്ട്. പഴയ ഫാനൊക്കെ എടുത്തിട്ട് അവർ എക്സ്ചേഞ്ച് ചെയ്ത് തരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ഫ്ലോറൊക്കെ ക്ലീൻ ചെയ്യാൻ പറ്റിയ പുതിയൊരു സാധനങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ വാട്ടർ പ്യൂരിഫയറും ഒക്കെ ഈ ഒരു പവലിയനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട് അവർ. അക്വാഗാർഡിൻ്റെയാണത്. അതുപോലെ തന്നെ നോർത്ത് ഇന്ത്യയിൽ നിന്ന് വന്നിട്ടുള്ളവർ നല്ല സ്വീറ്റ്സൊക്കെ ഇവിടെ പലതരത്തിലുള്ള പല ഫ്ലേവറിലുള്ള സ്വീറ്റ്സൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ആദിവാസികളുടെ പച്ചമരുന്നുകളുണ്ട്. ഇതിപ്പം മഹാരാഷ്ട്രക്കാരുടെ കുറച്ച് എന്താ പറയുന്നത് ആയുർവേദ പ്രോഡക്ട്സുകളാണ് ഇവരിവിടെ അണിനിരത്തിയിരിക്കുന്നത്. ഇവർ എല്ലാ തരം രോഗങ്ങൾക്കും മരുന്നുണ്ടെന്നാണ് അവർ പറയുന്നത്. അതുപോലെ തന്നെ തമിഴ്നാട്ടിൽ നിന്നാണെന്ന് തോന്നുന്നു ധാരാളം അച്ചാറുകൾ, അത് നോർത്ത് ഇന്ത്യൻസിൻ്റെയൊക്കെയാണ്. വിവിധ തരത്തിലുള്ള അച്ചാറുകൾ, മാങ്ങയുടെ തന്നെ പല വെറൈറ്റി മാങ്ങ അച്ചാറുകളുണ്ട്, തേൻനെല്ലിക്കയുണ്ട്, നാരങ്ങ അച്ചാറുകളുണ്ട്, പ എന്താ പറയുക പാവയ്ക്ക അച്ചാറുണ്ട്. അപ്പോൾ എല്ലാ സാധനങ്ങളും കൊണ്ട് അവർ അച്ചാർ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അതൊക്കെ നല്ല റീസണബിൾ റേറ്റൊക്കെയാണ്, നല്ല ടേസ്റ്റാണ്. അത് നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ തന്നിട്ടാണ് അതവർ നമുക്ക് വാങ്ങാനായിട്ട് തരുന്നത്. എന്തായാലും ഇതെല്ലാം നമ്മൾ ഈ ഒരു സ്റ്റാളിനകത്ത് ചെന്നാൽ നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും.
അതുപോലെ തന്നെ അലുവകളുടെ ഒരു ശേഖരം, അതുപോലെ പല കളറിലും പല എന്താ പറയുക രുചിയിലുമുള്ള അലുവകൾ, പലതരത്തിലുള്ള അലുവകൾ ഒക്കെ ഇവിടെ ഈ ഒരു സ്റ്റാളിലുണ്ട്. ഭയങ്കര ഭംഗിയാണിത് കാണാനായിട്ട്. ദാ അലുവകളുടെ ഒരു ശേഖരം തന്നെ ഇവിടെയുണ്ട്. ഇതൊക്കെ നമുക്ക് ഇഷ്ടമുള്ള വെയിറ്റിൽ നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും. അതുപോലെ തന്നെ ബൈക്കുകൾ, കാറുകൾ, അവയൊക്കെ ഈ ഒരു ഇതിനകത്തുണ്ട്. ഫ്ലോർ മാറ്റുകൾ ധാരാളം ഇവിടെയുണ്ട്. ഇതാണ്ടോ മാറ്റുകൾ, നമ്മുടെ ഡൈനിങ് റൂമിലൊക്കെ വിരിക്കാൻ പറ്റുന്ന വലിയ മാറ്റുകളും ചെറിയ മാറ്റുകളും ഒക്കെ നോർത്ത് ഇന്ത്യയിൽ നിന്ന് ഇവർ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കാണാൻ വളരെ ഭംഗിയാണ്. അതുപോലെ തന്നെ ആദിവാസികൾ ഒരു സ്റ്റാളുണ്ട്. അവിടെ പലതരത്തിലുള്ള പച്ചമരുന്നുകളുണ്ട്. മുടി വളരാനും താരൻ കൊഴിയാനും ഒക്കെ ഉണ്ടെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. The photo ഫ്രെയിമുകൾ, പലതരത്തിലുള്ള ഫോട്ടോസ് ഇവർ ഡിസൈൻ ചെയ്ത് തരുന്നുണ്ട്. ഇതാണ് ആദിവാസികളുടെ ഒരു എന്താ പറയുന്നത് എണ്ണ. അവർ പറയുന്നത് തലമുടി വളരാനും താരൻ പോകാനും ഒക്കെ ആയിട്ടുള്ള നല്ല എണ്ണകളൊക്കെയാണ് അവർ കൊണ്ടുവന്നിരിക്കുന്നതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതൊക്കെ നമുക്കിവിടെ വാങ്ങിക്കാൻ കിട്ടും. ഇതിലേറ്റവും എനിക്കിഷ്ടപ്പെട്ടത് ചക്ക കൊണ്ടുള്ള വിഭവങ്ങളാണ്. ചക്ക കൊണ്ടുള്ള ചക്ക വറുത്തത്, അതുപോലെ ചക്ക പപ്പടം, ചക്ക ലഡ്ഡു, ചക്ക അച്ചാറ്, ചക്കയും ചെമ്മീനും കൂടെ അച്ചാറ്, അങ്ങനെ ചക്ക കൊണ്ടുള്ള ഒരു വിഭവങ്ങൾ കൂടുതലും ഇവിടെയുണ്ട്. അതിനും നല്ലൊരു റീസണബിൾ റേറ്റൊക്കെയാണ് അവർ പറയുന്നത്. ജാമുണ്ട്, ജ്യൂസുണ്ട്, അങ്ങനെ എല്ലാം ചക്ക കൊണ്ട് തയ്യാറാക്കിയിരിക്കുന്ന ഒരു സ്റ്റാള് തന്നെ ഇവിടെ നമുക്ക് കാണാൻ പറ്റും. ചക്ക വരട്ടിയതും ചക്ക പപ്പടവും ചക്ക ലഡ്ഡുവും ഈ പറഞ്ഞ പോലെ എല്ലാ സാധനങ്ങളും ഇതിനകത്ത് കിട്ടും. അതുപോലെ തന്നെ നല്ല ടൈപ്പിലുള്ള ബാഗുകൾ ധാരാളം ഇവിടെയുണ്ട്. അതുപോലെ ചപ്പലുകൾ, അതൊക്കെ നോർത്ത് ഇന്ത്യൻസാണ് ഈ ഒരു സ്റ്റാള് ഇവിടെ കൈകാര്യം ചെയ്യുന്നത്. അവരാണിത് കൊണ്ടുവന്നിരിക്കുന്നത്. ധാരാളം ബുക്കുകളുടെ ഒരു ശേഖരമുണ്ട്. വിവിധ പലതരത്തിലുള്ള ബുക്കുകൾ, അതുപോലെ തയ്യൽ മെഷീനുകളുടെ ഒരു എക്സിബിഷൻ തന്നെ ഇവിടെ നടക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ തരത്തിലുള്ള ഐറ്റംസും ഇവിടെ ഉണ്ട്. ദാ പലതരത്തിലുള്ള ചോക്ലേറ്റുകൾ ഇവിടെയുണ്ട്. ദാ ചോക്ലേറ്റുകൾ പല ഫ്ലേവറിലുള്ളത്, പല ഡിസൈനിലുള്ളത്, അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചോക്ലേറ്റ് ഉണ്ട്. അതുപോലെ തുണിത്തരങ്ങൾ ധാരാളമുണ്ട്. അതിനൊക്കെ ഓഫറുകളൊക്കെ അവർ പറയുന്നുണ്ട്. ബെഡ്ഷീറ്റുകൾ, സാരികൾ, വളരെ ഭംഗിയുള്ള ഹാൻഡ് ബാഗുകളൊക്കെ ധാരാളം വന്നിട്ടുണ്ട്. ഇഷ്ടമുള്ളതൊക്കെ നമുക്ക് വാങ്ങിക്കാം. നല്ല ഭംഗിയാണ് അതൊക്കെ കാണാനായിട്ട്. അവരത് പറയുന്നത് വാഷ് ചെയ്യാൻ പറ്റുന്നതാണെന്നാണ് പറഞ്ഞത്. എല്ലാം വാഷ് ചെയ്തെടുക്കാൻ പറ്റുന്ന ബാഗുകളാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അടുത്തത് കരിപ്പെട്ടിയാണ്. ചക്കരയുടെ ഒരു വലിയൊരു ശേഖരം തന്നെ ഇവിടെയുണ്ട്. അതായത് പലതരത്തിലുള്ള ചെറിയ ചെറിയ ചക്കരകൾ, അത് നമുക്ക് ചുക്ക് കാപ്പിയൊക്കെ ഉണ്ടാക്കാനായിട്ട് വളരെ നല്ലതാണ്. അതുപോലെ ഒരു ചുമയും ജലദോഷമൊക്കെ ഉള്ളപ്പോൾ നമുക്കിത് അലിയിച്ച് കഴിക്കാനും നല്ലതാണെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ വരിക്കച്ചക്ക കൊണ്ടുള്ള അവലോസ് പൊടി ഇവിടെ ഒരു നല്ലൊരു ചിലവുള്ള ഒരു ഐറ്റം തന്നെയാണ്. വരിക്കച്ചക്ക കൊണ്ടാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നതെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ഇതാ വാഹനങ്ങളുടെയൊക്കെ ഒരു ഡിസ്പ്ലേ ഇവിടെയുണ്ട്. അതെല്ലാം നമുക്കിവിടെ വാഹനങ്ങളൊക്കെ മേടിക്കാൻ താല്പര്യമുള്ളവർക്കൊക്കെ ഇതിൻ്റെയൊക്കെ ആൾക്കാരൊക്കെ ഇവിടെയുണ്ട്. എല്ലാ ഡിസ്പ്ലേയും ഇവിടെ കൊടുത്തിട്ടുണ്ട്, പുതിയ പുതിയ വണ്ടികളുടെയൊക്കെ. ഇതിന് ശേഷം നമ്മൾ നേരെ ചെന്ന് കയറുന്ന കഫേ കുടുംബശ്രീയുടെ ഫുഡ് കോർട്ടിലാണ്. നാവിന് രുചിക്കൂട്ടൊരുക്കുന്ന വിഭവങ്ങളും ജ്യൂസുകളും എല്ലാം ഇവിടെയുണ്ട്. അപ്പോൾ ഇവിടെ നല്ല ഒരു തിരക്ക് കാണാം. ദാ കപ്പ, മീൻകറി, പൊറോട്ട, ചിക്കൻ, കിഴിപ്പൊറോട്ട, മീൻ പൊള്ളിച്ചത്, കരിമീൻ പൊള്ളിച്ചത് എന്ന് വേണ്ട ഇങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും നമുക്കിവിടെ കിട്ടും. ദാ ഇപ്പോൾ ഇതിന് ഈ സ്റ്റോളിനകത്ത് കാണുന്നത്, ഈ സ്റ്റാളിൽ കാണുന്നതെല്ലാം നമുക്ക് നാവിന് രുചിയേറുന്ന പലതരം വിഭവങ്ങളാണ്. ദാ ഫ്രൈഡ് റൈസ് ഉണ്ട്, ചിക്കൻ കറിയുണ്ട്, അതുകൂടാതെ തന്നെ കൊത്തമല്ലി ചിക്കൻ ഇവിടെ ഒരു സ്പെഷ്യലായിട്ട് കാണപ്പെടുന്നുണ്ട്. കൊത്തമല്ലി ചിക്കൻ എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ മപ്പാസ് കറിയുണ്ട്, ബീഫ് കറി, പഴംപൊരി, അതൊരു കോംബോ ആയിട്ടാണ് കൊടുക്കുന്നത്. പഴംപൊരി, ബീഫ് കറി, അതുപോലെ തന്നെ ചപ്പാത്തി, ഉന്നക്കായ പഴം നിറച്ചത്, അങ്ങനൊരു നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു വിഭവമാണ് ഉന്നക്കായ. ദാ ഇതാണ് ഉന്നക്കായ പഴം നിറച്ചത്. അതുപോലെ തന്നെ കായ്പോളയുണ്ട്, ചിക്കൻ ചട്ടിപ്പത്തിരി ഉണ്ട്, കരിഞ്ചീരക കോഴി, കട്ട്ലേറ്റ്, ചിക്കൻ പൊട്ടിത്തെറിച്ചത്, അങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള പലതരം വിഭവങ്ങൾ ഈ ഒരു സ്റ്റാളിൽ നമുക്ക് കഴിക്കാനായിട്ട് കിട്ടും. ഓരോ ഐറ്റം എന്താണെന്നും അതിൻ്റെ വിലയൊക്കെ ഇവിടെ അവർ എഴുതി വെച്ചിട്ടുണ്ട് ഓരോ സ്റ്റാളിലും. അതുപോലെ തന്നെ എന്താ പറയുന്നത്, വൈകുന്നേര സമയങ്ങളിലൊക്കെ ഇവിടെ വരികയാണെങ്കിൽ വിവിധ കലാപരിപാടികളൊക്കെ ഇവിടുത്തെ സ്റ്റേജിൽ അരങ്ങേറുന്നുണ്ട്. അപ്പോൾ നമുക്ക് പരിപാടിയൊക്കെ ആസ്വദിച്ച് ഫുഡുമൊക്കെ കഴിച്ച് ഇവിടുന്ന് വൈകുന്നേരം തിരിച്ചു പോകാം. ഉച്ചയ്ക്ക് ശേഷമാണ്, അതായത് ഒരു ഒരു മണിക്ക് ശേഷമാണ് ഫുഡ് കോർട്ടിൽ ഫുഡുകളെല്ലാം റെഡിയാകുക. അപ്പോൾ രണ്ട് മണി തൊട്ട് ഫുഡ് കോർട്ട് എട്ടര വരെ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ സ്റ്റാള് പതിനൊന്നരയ്ക്ക് ശേഷമായിരിക്കും ഓപ്പൺ ആകുന്നത്. പതിനൊന്ന് മണിക്ക് ശേഷം നിങ്ങൾ എത്തിയാൽ മതി. എന്തായാലും എല്ലാ ഒരു കുടക്കീഴിൽ ഇവരെല്ലാം ഒത്തിണക്കി വെച്ചിരിക്കുകയാണ്. നിങ്ങളെല്ലാവരും വനിതാ മാക്സ് ഒന്ന് കണ്ടുപോകണം. ഇനി ഏതാനും ദിവസങ്ങൾ കൂടി മാത്രമേ ഇതുണ്ടാവുകയുള്ളൂ. ഇതാ വിവിധ ഇനം ജ്യൂസുകളും വിവിധ തരത്തിലുള്ള ഫ്രൈഡ് റൈസുകളും എല്ലാം ഇവിടെയുണ്ട്. അപ്പോൾ എല്ലാം രുചിയുടെ എന്താ പായസമുണ്ട്. രുചിയുടെ ഒരു മേള തന്നെയാണിത്. ചിക്കനും മട്ടനും ബീഫും പത്തിരിയും അങ്ങനെ വി വിവിധ തരത്തിലുള്ള നല്ല രുചിയേറിയ വിഭവങ്ങളെല്ലാം ഇവിടെ തന്നെയുണ്ട്. അതുപോലെ തന്നെ നമ്മൾ വിവിധ തരത്തിലുള്ള ജ്യൂസുകളുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ജ്യൂസുകളുമൊക്കെ ഇവിടെ നമുക്ക് റെഡിയാണ്. കൂടാതെ കുലുക്കി സർബത്ത് അങ്ങനെയുള്ള കാര്യങ്ങൾ ഒക്കെ ഇവിടെയുണ്ട്. കൂടാതെ തന്നെ നമുക്ക് വിവിധ തരത്തിലുള്ള സ്ക്വാഷുകൾ ഇവിടെ ലഭ്യമാണ്. അത് പൈനാപ്പിള്, ബീട്രൂട്ട്, ക്യാരറ്റ്, ജാതിക്ക അങ്ങനെ ഇവയുടെയൊക്കെ ഒരു സ്ക്വാഷുകളും നമുക്ക് ഈ ഒരു മേളയിൽ തന്നെ കിട്ടുന്നതായിരിക്കും. അക്കുപ്പിയുടെ കുലുക്കി സർബത്ത് എന്ന് പറഞ്ഞൊരു ജ്യൂസ് കട ഇവിടെയുണ്ട്. കുലു സർബത്തുകളൊക്കെ ഇവിടെയുണ്ട്. വിവിധ തരത്തിലും ഇവിടെ ഫ്ലേവറിലുമുള്ള കുലുക്കി സർബത്തൊക്കെ ഇവിടെ കിട്ടും. അവർ നല്ലൊരു ജ്യൂസ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. കുറേ ആൾക്കാരിവിടെ ഇതൊക്കെ വാങ്ങിച്ച് കുടിക്കാനായിട്ട് വെയിറ്റിങ്ങിലാണ്. അതുപോലെ തന്നെ ചൂടായിട്ടുള്ള ബജികളൊക്കെ ഇഷ്ടം പോലെ ഈ ഒരു സ്റ്റാളിൽ കിട്ടി. മുട്ട ബജി, കാ ബജി, ഫ്ലവർ ഫ്രൈ ചെയ്തത്, അതുപോലെ മുളക് ബജി, കിഴങ്ങ് ബജി, ഉള്ളി പക്കോട, അങ്ങനെ വിവിധ തരത്തിലുള്ള പക്കോടകളും ഒക്കെ ഇവിടെ ലഭ്യമാണ്. അതുപോലെ തന്നെ നമുക്ക് ഉത്സവപ്പറമ്പിലൊക്കെ കാണാൻ കിട്ടുന്ന പലതരത്തിലുള്ള പലഹാരങ്ങളും ഒക്കെ ഈ ഒരു സ്റ്റാളിൽ നമുക്ക് ലഭ്യമായിട്ടുണ്ട്. ഇവയെല്ലാം കണ്ട് പുറത്തേക്കിറങ്ങുമ്പം നമുക്ക് ധാരാളം ചെടികൾ ഇവിടെ ലഭ്യമാണ്. വിവിധ തരത്തിലുള്ള ചെടികൾ, അതായത് പൂക്കളോട് കൂടിയവ, അതിൻ്റെ തൈകളും എല്ലാം ഇവിടെ ലഭ്യമാണ്. അതുപോലെ തന്നെ വിവിധ തരത്തിലുള്ള പ്ലാവ്, മാവ് ഇങ്ങനെയുള്ള ഫലവൃക്ഷങ്ങളുടെ തൈകളും ഇവിടെ ലഭ്യമാണ്. അപ്പം കോട്ടയംകാർക്ക് ഇനി വരുന്ന ഒരു എട്ട് ദിവസത്തേക്ക് വളരെ ആഹ്ലാദമായിട്ട് കുടുംബത്തോടൊപ്പം പോയി ചിലവഴിക്കാൻ പറ്റിയ ഒരു വനിതാ മാക്സാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ കാണുക. വീഡിയോ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാവരും ഇവിടെ വന്ന് ഇതെല്ലാം കണ്ട് ആസ്വദിച്ച് ഫുഡുമൊക്കെ കഴിച്ച് സന്തോഷകരമായിട്ട് പോകാം.